നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ കാലവർഷം ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആർക്കും ടാപ്പിംഗ് നടക്കുന്നില്ല. റെയിൻ ഗാർഡ് ഇട്ടിരിക്കുന്നവർക്ക് പോലും ടാപ്പിംഗ് നടക്കാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഉൽപ്പാദനം കുറഞ്ഞിട്ടും റബ്ബർ വില എന്താണ് ഇരുന്നൂറിന് പുറത്തോട്ട് കുതിച്ച് കയറാത്തത് എന്താണ് എന്നുള്ളതാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കനത്ത മഴ മൂലം ആഗോളതലത്തിൽ ഉൽപ്പാദനം ഇടിഞ്ഞിട്ടും വില കൂടാതെ റബ്ബർ. സാധാരണ ചരക്ക് കുറവ് വരുമ്പോൾ ഉണ്ടാകുന്ന വിലക്കയറ്റം വിപണിയിൽ പ്രകടമാകുന്നില്ല. വില ഇരുന്നൂറിന് മേലേക്ക് കുതിപ്പിന് ശ്രമിക്കുന്നില്ല. കോട്ടയത്ത് ഇന്ന് രാവിലെ വ്യാപാരി വില ആർ എസ് എസ് ഫോറിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും ആർ എസ് എസ് ഫൈവിന് നൂറ്റി എൺപത്തി ഒൻപത് രൂപയുമായിരുന്നു. റബ്ബർ ബോർഡ് പ്രസിദ്ധീകരിക്കുന്ന വില ഇരുന്നൂറ് രൂപയായിരുന്നു രാവിലെ. അന്താരാഷ്ട്ര വില ആർ എസ് എസ് മൂന്നിന് ഇരുന്നൂറ്റി മൂന്ന് രൂപ അൻപത്തി മൂന്ന് പൈസയാണ്. ഇരുന്നൂറ് കടന്നത് തന്നെ വളരെ ശ്രമകരമായിട്ടാണ്. ചരക്കിൻ്റെ നാൽപ്പത് ശതമാനം വരെ വാങ്ങുന്ന ചൈനയിലെ വ്യാപാരികൾ പുലർത്തുന്ന മെല്ലപ്പോക്ക് നയമാണ് ആഗോളതലത്തിൽ വിലയേറ്റത്തിന് തടസ്സം നിൽക്കുന്നത്. ചൈന വ്യാവസായിക പ്രവർത്തനങ്ങൾ മുമ്പേ പോലെ ഉഷാറാക്കിയിട്ടില്ല. അമേരിക്കൻ പകരച്ചുങ്ക വിഷയത്തിൽ ഇപ്പോഴും തുടരുന്ന അനിശ്ചിതാവസ്ഥ അവരെ പിന്നാക്കം വലിക്കുന്നു. പശ്ചിമേഷ്യൻ യുദ്ധ സാഹചര്യം ഉൽപ്പന്ന നീക്കത്തിന് തടസ്സമുണ്ടായേക്കാമെന്ന ആശങ്ക പരത്തി. വിപണിയിൽ ചരക്ക് കുറവുള്ളപ്പോൾ വാങ്ങിവെക്കാൻ താൽപ്പര്യം കാട്ടുന്ന ഊഹക്കച്ചവടക്കാരും പിന്നോക്കം നിൽക്കുന്നു. ഇന്തോനേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിൽ മഴ കാരണം ആറ് ശതമാനം ആറ് മുതൽ പത്ത് ശതമാനം വരെയും ഉൽപ്പാദനം ഇടിയും എന്നാണ് ആ രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. കേരളത്തിലും ഉൽപ്പാദനം കുറഞ്ഞു. മഴമറയിടൽ കാര്യമായി പുരോഗമിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് റബ്ബർ വില കുതിച്ച് കയറാത്തതിൻ്റെ കാരണം. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക്കോ. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.